അല്ല ഈ ദൃശ്യമാധ്യമം ി വാങ്ങിച്ചു കണ്ട വാർത്ത കൊടുത്ത പരാതി ആണ് പറഞ്ഞ പരാതിയല്ലേ ഞാൻ മന്ത്രിക്ക് മന്ത്രി പരാതി കൈമാറിയില്ല നടപടി എടുത്തില്ല ഞാനെങ്ങോടാണ് ചോദിച്ചത് കളക്ടർ വ്യക്തമാക്കണം വിശദീകരിക്കണം എന്നൊക്കെ പറയുമ്പോഴേ നിങ്ങളോട് ഏതുകൊണ്ട് മുൻവിധിയോടുകൂടി പെരുമാറിയതുപോലെയാണ് ഇത് കളക്ടറാണ് വിശദമാക്കേണ്ടത് ഞാൻ ഇറക്കി ഉത്തരവൊന്നുമല്ല പക്ഷേ അത് കളക്ടർ വിശദമാക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശദീകരിക്കാറുണ്ടോ കാര്യങ്ങൾ ഞാൻ അങ്ങോട്ടാണ് ചോദിച്ചത് മറ്റൊരു മാധ്യമപ്രവർത്തകരോടും അല്ല അപ്പൊ ആ രീതി എനിക്ക് പറയേണ്ട കാര്യമില്ല എനിക്കറിയാലോ അല്ല എപ്പോഴും അങ്ങനെയല്ലേ പറയുന്നത് നിങ്ങളുടെ ചർച്ചകളിൽ എന്റെ പടം വെച്ച് കൈക്കൂലി വാങ്ങിച്ചു എന്ന് കൊടുക്കുമ്പോ എന്റെ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ പറഞ്ഞു നിങ്ങളുടെ മന്ത്രിയുടെ ഓഫീസിൽ അടിസ്ഥാനത്തിൽ തന്ന ഒരു റിപ്പോർട്ടിൽ മാത്രം ഉത്തരവാദിത്തം ഉള്ളതുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത് ഉത്തരവാദിത്തം കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസല്ലേ ചോദിച്ചാൽ മന്ത്രിയുടെ പോലീസല്ലേ മന്ത്രിയുടെ ഓഫീസിൽ തന്ന ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല കാരണം കൊടുത്ത കള്ള വാർത്ത എന്റെ മുന്നിലുണ്ട് കൊടുക്കാൻ ശ്രമിച്ചില്ലേ പിന്നെ വിഷയം നിങ്ങൾ എത്ര ഫോൺ പോലും ഹരിദാസിനെ വിളിച്ചു പോലീസ് സ്റ്റേഷനിലെത്തി നിങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്കുമ്പോൾ ഞാൻ മൊഴിയും കൊടുത്തിട്ടുണ്ട് നിങ്ങൾ തെറ്റും നടപടി സ്വീകരിക്കും

നിങ്ങൾ വന്ന് എന്താണ് ഞങ്ങളെ അവിടെ പറഞ്ഞിട്ടില്ല അപ്പൊ അതിന് ഒരു ഓപ്പൺ ഹാർട്ടോട് കൂടി കളക്ടർ പറഞ്ഞു അത് ഞാൻ വാങ്ങിയിരുന്നു പക്ഷെ അത് വ്യക്തമാക്കണമെന്നൊക്കെ പറയുന്ന സാധനം